പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിനിടെ അക്രമികളിൽ നിന്ന് തോക്ക് പിടിച്ചെടുത്ത് തിരിച്ചടിക്കാൻ ശ്രമിച്ച് വീരമൃത്യു വരിച്ച കുതിര സവാരിക്കാരനായ യുവാവിനെയാണ് രാജ്യം ഇന്ന് ആദരവോടെ കാണുന്നത്. ഭീകരർ ആക്രമിക്കുവാൻ എത്തിയപ്പോൾ ധീരതയോടെ അവരെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടെ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. പഹൽഗാമിലെ കാർ പാർക്കിംഗിൽ നിന്ന് കാൽനടയായി മാത്രം എത്തിച്ചേരാവുന്ന ബൈസരൻ പുൽമേടിലേക്ക് തന്റെ കുതിരപ്പുറത്ത് വിനോദസഞ്ചാരികളെ എത്തിക്കുന്ന ജോലിയായിരുന്നു സയ്യിദ് ആദിൽ ഹുസൈന്. അപ്രതീക്ഷിതമായി ഭീകരർ ആക്രമിക്കുവാൻ എത്തിയതോടെ അവരിൽ ഒരാളുമായി പോരാടുവാൻ സയ്യിദ് മുന്നിട്ടിറങ്ങി. ആയുധം പിടിച്ചെടുത്ത് ഭീകരരെ വകവരുത്തുകയായിരുന്നു സയ്യിദിന്റെ ലക്ഷ്യം. എന്നാൽ ആയുധം പിടിച്ചെടുക്കുവാൻ കഴിയുന്നതിന് മുൻപ് ഇദ്ദേഹത്തിന് വെടിയേറ്റു. ഭാര്യയും മക്കളും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ആദിൽ. ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ മകൻ ജോലിക്കായി പഹൽഗാമിലേക്ക് പോയതെന്ന് ആദിലിന്റെ പിതാവ് സയ്യിദ് ഹൈദർ പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് വിവരമറിഞ്ഞപ്പോൾ തങ്ങൾ അവനെ വിളിച്ചു എന്ന് പിതാവ് പറഞ്ഞു. എന്നാൽ അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വൈകിട്ട് നാല് നാൽപ്പതാകുമ്പോഴേക്കും ഫോൺ ഓൺ ആയെങ്കിലും ആരും എടുത്തില്ല. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് മകൻ ആക്രമണത്തിൽ പരിക്കേറ്റെന്ന് അറിഞ്ഞത്. ഉത്തരവാദികൾ ആരായാലും അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കണമെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് തിരിച്ചടി ആരംഭിച്ചുവെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. ഓപ്പറേഷൻ ടിക്ക എന്ന പേരിൽ ആരംഭിച്ച തിരിച്ചടിയിൽ ബാരാമുള്ള ജില്ലയിൽ നിയന്ത്രണ രേഖയിൽ നടന്ന നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി. രണ്ട് ഭീകരരെയും വധിച്ചു. ഇന്ത്യക്ക് നേരെ ആയുധമെടുത്ത ഭീകരരെ വെറുതെ വിടില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi യും ആഭ്യന്തരമന്ത്രി amit shaയും വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഓപ്പറേഷൻ ടിക്കായ്ക്ക് തുടക്കമിട്ടത്. ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീരിലെ സെൻസിറ്റീവ് പ്രദേശങ്ങളുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചു. തിരക്കേറിയ ടൂറിസ്റ്റ് സോണുകളിലെ തെരുവുകൾ ഇന്ന് നിശബ്ദമാണ്. നിരവധി വിനോദസഞ്ചാരികൾ അവരുടെ സന്ദർശനങ്ങൾ വെട്ടിക്കുറയ്ക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. പല പ്രദേശങ്ങളിലും അധികൃതർ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തെ ശക്തമായി അപലപിച്ച് രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാര സംഘടനകൾ, സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ എന്നിവയുടെ ആഹ്വാനത്തെ തുടർന്ന് ബുധനാഴ്ച കാശ്മീർ താഴ്വരയിൽ സമ്പൂർണ്ണ ബന്ദ് ആചരിച്ചു. ബാരാമുള്ള, ശ്രീനഗർ, പൂഞ്ച്, കുപ്വാര എന്നിവയുൾപ്പെടെ ഒന്നിലധികം ജില്ലകളിൽ നിവാസികൾ പഹൽഗാം ആക്രമണത്തിനിരയായവർക്ക് അനുശോചനം അറിയിച്ച് മെഴുകുതിരികൾ തെളിയിച്ചു.